കേരളത്തെ തന്നെ ഞെട്ടിച്ച ഒരു കൊലപാതകം, അതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് ഇതുവരെ നമുക്കറിയാം. മനസ്സാക്ഷിയെ തന്നെ ഞെട്ടിക്കുകയാണ്. നമ്മൾ ഓരോ ചോദ്യങ്ങളും നമ്മളോട് തന്നെ ചോദിക്കണം. പണം, ലഹരി, പെണ്ണ്, ഇതാണോ അഫാനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത്? അതോ മറ്റെന്തെങ്കിലും മോട്ടീവ് ഉണ്ടോ? അമ്മുമ്മയുടെ കഴുത്തിൽ നിന്ന് മാല മോഷ്ടിക്കപ്പെട്ടു എന്ന് പറയുന്നു. പക്ഷേ പോലീസ് ഇന്ന് പരിശോധനയിൽ മാ ഒരു തരത്തിലുള്ള ആഭരണങ്ങളും നഷ്ടപ്പെട്ടിട്ടില്ല. വെഞ്ഞാറമൂടുന്നൊരു കടയിൽ നിന്നാണ് ചുറ്റിക വാങ്ങിയത്. ഈ വാങ്ങിയ ചുറ്റിക അധികം ആരും ഉപയോഗിക്കാത്ത ചുറ്റിക എന്ന് പറയുന്നു. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പല മതപണ്ഡിതരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇവരുടെ സമുദായത്തിൽ ഇവിടെയല്ല നിങ്ങളുടെ ജീവിതം, സ്വർഗത്തിലാണ് നിങ്ങളുടെ ജീവിതം എന്നൊക്കെ പറഞ്ഞ് ഈ ആളുകളെ വലിയ രീതിയിൽ സ്വർഗത്തിലേക്ക് ആകർഷിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോ അത്തരത്തിൽ എന്തെങ്കിലും പ്രചോദനമാണോ, അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ കിട്ടിയിട്ടുണ്ടോ? ഇയാൾ മാനസിക രോഗിയാണോ, ലഹരിക്ക് അടിമയാണോ? ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. മുഴു ഭ്രാന്തനായി ഓടി നടക്കുന്ന ഒരു ഇരുപത്തിമൂന്നുകാരനെയാണ് നമ്മളൊക്കെ ഇന്നലെ മുതൽ കാണുന്നത്. എന്തായിരിക്കും ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ അഫാന് സംഭവിച്ചത്?
ഇന്നലെ ഞാൻ ഞെട്ടലോടുകൂടി തന്നെയാണ് വാർത്ത കേട്ടത്. ഒന്ന്, ഞാൻ ട്വൻറ്റി ഫോർ ന്യൂസിൽ ഡിസ്കഷനിലിരിക്കുന്ന സമയത്താണ് ഈ സംഭവത്തിൻ്റെ വാർത്ത വരുന്നത്. ആ ഡിസ്കഷൻ ഞങ്ങൾ അവസാനിപ്പിച്ചു. എന്നിട്ട് ഇതിൻ്റെ ദൃശ്യങ്ങളിലേക്കും ഇതിൻ്റെ പ്രശ്നങ്ങളിലേക്കുമാണ് പിന്നീട് ട്വൻറ്റി ഫോർ സമ്പൂർണ്ണമായിട്ട് മുങ്ങിയത്. കാരണം അത്രമാത്രം ഭയപ്പെടുത്തുന്നതും അമ്പരപ്പിക്കുന്നതും മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിൽ ദുരൂഹമായതുമായ ഒരു സംഭവമായിട്ടാണ് ഇതിനെ അപ്പോൾ കണ്ടതും പിന്നീട് ഇതുവരെ വന്നിരിക്കുന്ന വാർത്തകളിൽ നിന്നും നമുക്ക് ഒന്നും തന്നെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ല. സാധാരണ നമ്മൾ ഈ ഒരു ക്രിമിനൽ മൈൻഡിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് പരിശോധിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് അയാൾ മോട്ടിവേറ്റഡായി ആ കൊല ചെയ്യുന്നതിന് എന്നുള്ള ചോദ്യം എപ്പോഴും ഉയരാറുണ്ട്. അപ്പോൾ ഇയാളെ മോട്ടിവേറ്റ് ചെയ്തത് എന്താണോ? നേരത്തെ ധന്യ ചോദിച്ച പോലെ പണമാണോ, സ്ത്രീയാണോ, ലഹരിയാണോ, ഇനി മതബോധമാണോ, എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനേ പറ്റുന്നില്ല എന്നുള്ളതാണ്. അത്രമാത്രം ദുരൂഹമാണ്. കാരണം നമ്മുടെ ഒരു ജീവിത സാഹചര്യത്തിൽ നമ്മൾ പരതുന്ന പല ഇടങ്ങളുണ്ട്. ആ ഇടങ്ങളിലൊന്നും ഇത്തരത്തിലുള്ളൊരു കുറ്റവാളിയെ നമുക്ക് കാണാനായിട്ട് കഴിയില്ല. അതുകൊണ്ടാണ് പോലീസടക്കം ആർക്കും ഇതുവരെ എന്താണ് അഫാൻ എന്ന് മനസ്സിലായിട്ടില്ല, എന്തിനാണ് അയാൾ ഇത് ചെയ്തത് എന്നും എന്തുകൊണ്ട് ഇത്രമാത്രം ക്രൂരമായ രീതിയിൽ ഇത് നിർവഹിക്കപ്പെട്ടു എന്നുള്ളത്. ഇപ്പം നമ്മളുടെ ചെറുപ്പക്കാരുടെ മനസ്സിനെയൊക്കെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ നമ്മളുടെ സിനിമകൾക്കൊക്കെ അതിഭീകരമായിട്ടുള്ള സ്വാധീനമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരാളെ എങ്ങനെയാണ് ഇങ്ങനെ പിശാചായി മാറ്റുന്നതിന് അല്ലെങ്കിൽ ചെകുത്താനായി മാറ്റുന്നതിന് കഴിയുന്നത്, അതിൻ്റെ വലിയ അന്വേഷണം ചർച്ചകളൊക്കെ ഈ സോഷ്യൽ മീഡിയ നടക്കുന്നുണ്ട്. പക്ഷേ നമുക്കെന്തായാലും ഞെട്ടലോട് കൂടിയല്ലാണ്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പോലും കഴിയില്ല എന്നെനിക്ക്. കാരണം ഈ കൊലപാതകത്തിന് വിധേയമായ ഇവരുടെ ശരീരം എങ്ങനെയാണ് ഈ കൊലപാതകി വികൃതമാക്കിയിരിക്കുന്നതെന്ന് ഉള്ള വിവരണം വരുമ്പോൾ തന്നെ നമ്മൾ അസ്തപ്രജ്ഞനായി മാറുകയാണ് ചെയ്യുന്നത്.
അതെ, ഈ അഫാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് പതിമൂന്ന് വയസ്സുള്ള അനിയനെയാണ്. ആ അനിയന്റെ മൃതദേഹം കണ്ട ആംബുലൻസ് ഡ്രൈവർ പറയുന്നത് ഒരു കണ്ണ് അകത്തേക്ക് ഇറങ്ങിപ്പോയിരിക്കുകയാണ്, ഒരു കണ്ണ് മാത്രമേ ഉള്ളൂ, ഈ കണ്ണില്ല. മാത്രമല്ല ഈ കാമുകിയുടെ ശരീര പുറകു ഭാഗത്തുനിന്ന് മാംസം പുറത്തു വരുന്നു. അപ്പോ ഈ ഉമ്മയെ രാവിലെ തന്നെ ബഹളമുണ്ടാക്കി ഷോള് കൊണ്ട് കഴുത്തിനെ കഴുത്തിൽ ഇറ മുറുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ട് മുറിയിൽ പൂട്ടിയിട്ടിട്ടാണ് ഇയാൾ പോകുന്നത്. ഉമ്മ ഒരു ക്യാൻസർ രോഗി കൂടിയാണ്. അമ്മുമ്മയെ അമ്മുമ്മയുടെ ശരീര തലയ്ക്ക് വലിയ പരിക്കേറ്റിട്ടുണ്ടെന്നാണ് പറയുന്നത്. തലക്കടിച്ച് കൊലപ്പെടുത്തി. വലിയമ്മയും വലിയച്ഛനെയും ഈ വലിയച്ഛൻ കസേരയിൽ ഇങ്ങനെ അടികൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്, വലിയമ്മ കിടക്കുകയാണ്. അപ്പോൾ അതിക്രൂരമായി ഈ അടുത്ത കാലത്തൊന്നും അല്ലെങ്കിൽ നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ക്രൂരത. ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഇപ്പൊ പറയുന്നത് ഈ അടുത്ത കാലത്ത് ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, ഉണ്ണി മുകുന്ദന്റെ മാർക്കോ എന്ന് പറയുന്ന സിനിമ. ഏറ്റവും വലിയ വയലൻസ്, നമ്മൾ ഇന്ന് വരെ കാണാത്തത്ര വയലൻസ് ആണ് ആ സിനിമയിലുണ്ട്. ആ സിനിമ ഒരുപാട് വിജയിച്ച സിനിമയാണ്. സിനിമ മനുഷ്യനെ ആകർഷിക്കുമോ മനുഷ്യനെ സ്വാധീനിക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നമ്മളൊക്കെ ഒരു സിനിമ കണ്ടാൽ അത് അവിടെ കളഞ്ഞിട്ട് വരുന്നവരാണ്. പക്ഷെ ഞാൻ ഈ മാർക്കോ സിനിമ എനിക്കത് അത്രത്തോളം ഇരുന്ന് കാണാനുള്ള ഒരു ഇതില്ലാത്തത് കൊണ്ട് നമ്മൾ കണ്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ആ സിനിമ, അതുപോലുള്ള സിനിമകളാണ് ഇത്തരം ചെറുപ്പക്കാരെ ആകർഷിച്ച് ഇങ്ങനെ ക്രൂരകൃത്യത്തിലൊക്കെ എന്താ പോകാൻ അവരെ പിന്നെ പ്രേരിപ്പിക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ സിനിമകൾ സ്വാധീനിച്ചെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം അമ്മയും സഹോദരനെയും പ്രണയിക്കുന്ന പെണ്ണിനെയും ആ വലിയമ്മയും വലിയച്ഛനെയും അമ്മമ്മയൊക്കെ കൊല്ലാൻ ഒരാൾക്ക് കഴിയുമോ മാഷെ?
ഈ ചോദ്യം എന്ന് പറയുന്നത് തന്നെ നമ്മളൊരു സാമാന്യം സാധാരണ രീതിയിൽ ജീവിക്കുന്ന മനുഷ്യൻ എന്ന നിലക്കുള്ള നമ്മുടെ യുക്തിക്കനുസരിച്ചുള്ള ചോദ്യമാണുള്ളത്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതാണ് ഇതിന് മുഴുവൻ സംഭവിച്ച കാര്യം. ഈ സിനിമ പോലും എന്തിനാണ് മാർക്കോ എന്ന് പറയുന്ന സിനിമ നിർമ്മിച്ചത് എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും അതിൻ്റെ നിർമ്മാതാവും അതിൻ്റെ സംവിധായകനും നമ്മളോട് പറയുക? അവർക്ക് വലിയ തോതിൽ പണം വേണം. വലിയ തോതിൽ പണം അടിക്കുന്ന അല്ലെങ്കിൽ പണം ഉണ്ടാക്കുന്ന ഒരു സിനിമ നിർമ്മിക്കുക. അതിനപ്പുറത്ത് അവർക്ക് എന്ത് വ്യാഖ്യാനം നൽകാനായിട്ട് വരും? സിനിമയുടെ ഒരു ഒരു ക്യാരക്ടർ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് സിനിമ മനുഷ്യനെ സ്വാധീനിക്കുന്നു എന്നുള്ളത് ശരിയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ മനുഷ്യനെ സ്വാധീനിക്കുന്ന ഒരു മാധ്യമം സിനിമ എന്ന് തന്നെയാണ് ഇപ്പോഴും എന്നും. അത് രൂപം കൊണ്ടതിന് ശേഷം എല്ലാ കാലത്തും നിരൂപകരും അതേപോലെ തന്നെ അതിനൊപ്പം ജീവിക്കുന്നവരൊക്കെ അതിനെ വിലയിരുത്തിയിട്ടുള്ളത് ശരിയാണ്. പലപ്പോഴും അങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഒരാൾ, ഒരു സംവിധായകൻ സിനിമ എടുക്കാൻ പോകുമ്പോൾ അയാൾ ആത്യന്തികമായ ഒരു കലാകാരനാണ്, കലാകാരനായിരിക്കണം. ഈ കലാകാരൻ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ സമൂഹത്തിൽ നിലനിൽക്കുന്ന കാര്യങ്ങളെ അദ്ദേഹത്തിൻ്റെ ഭാവനയിലൂടെ പുനർനിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. ആ പുനർനിർമ്മാണം എന്ന് പറയുന്നത് മനുഷ്യന് ഉതകുന്ന തരത്തിലുള്ളതായിരിക്കും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അല്ലാണ്ട് മനുഷ്യനെ സമ്പൂർണ്ണമായിട്ട് ഇല്ലായ്മ ചെയ്യുന്ന തരത്തിൽ ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക്, മനസ്സിലേക്ക്, അവൻ്റെ തലച്ചോറിലേക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള ആശയത്തെ കടത്തിവിട്ട് അവനെ വലിയ ഒരു വയലൻസിൻ്റെ പ്രതീകമാക്കി മാറ്റി, അക്രമകാരിയാക്കി മാറ്റി, പ്രാകൃത രൂപത്തിലേക്കും പ്രാകൃത വൈകാരിക അവസ്ഥയിലേക്കും കൊണ്ടുപോകാനായിട്ട് പ്രേരിപ്പിക്കുന്ന തരത്തിൽ ഒരു സിനിമ എന്തിന് നിർമ്മിക്കണം? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് കലാകാരൻ എന്ന നിലയ്ക്ക്. കലാകാരൻ അങ്ങനെയല്ല. കലാകാരൻ പലതരത്തിലുള്ള ആത്മാവിഷ്കാരങ്ങൾ നടത്തുമ്പോൾ ആ ആത്മാവിഷ്കാരങ്ങളൊക്കെ പൊതുവെ മനുഷ്യനെയും സമൂഹത്തിനെയും മെച്ചപ്പെടുത്തുന്നതും നല്ലതാക്കുന്നതും അല്ലെങ്കിൽ സമൂഹത്തെ വിമർശന വിധേയമാക്കുന്നതും ഒക്കെയായിരിക്കും. പക്ഷേ മാർക്കോ അങ്ങനെയല്ല എന്നാണ് എല്ലാവരുടെയും നിഗമനം. ഞാനത് കണ്ടിട്ടില്ല. ഞാൻ ഈ എന്താണ് വാർത്തകൾ മാത്രമാണ് അതിനെക്കുറിച്ച് കേട്ടിട്ടുള്ളത്. പക്ഷേ അതിപ്പോൾ ധന്യ പറഞ്ഞതുപോലെ അതിഭീകരമായ രീതിയിൽ മനുഷ്യനെ ക്രിമിനലൈസ് ചെയ്യുന്ന ഒരു സിനിമയാണ് എന്നാണ് പറയുന്നത്. ആ ഒരു സിനിമ കണ്ടുകൊണ്ട് മാത്രം അഫാൻ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ ആകുമോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. അതുകൊണ്ട് മാത്രം അയാൾ അങ്ങനെ ആകണമെന്നില്ല. അത് ഒരു ഘടകമായിരിക്കാം, അയാളെ സ്വാധീനിച്ചിട്ടുള്ള ഘടകമായിരിക്കാം. അയാളുടെ മനസ്സ് ശരിക്കും പറഞ്ഞാൽ മാനുഷികമായ ജീവിത വ്യവസ്ഥയിൽ നിന്ന് മാറിപ്പോയ മനസ്സാണ്, വികൃതമായി മാറിയ മനസ്സാണ്, രോഗാതുരമായിട്ടുള്ള മനസ്സാണ്. ആ മനസ്സ് ആണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ നിർണായകമായിട്ടുള്ള ഒരു ഘടകമായി മാറിയിട്ടുള്ളത്. ഒരുതരം സംത്രാസമാണ്. നമുക്കെങ്ങനെയാണ് ഈ ഇയാൾ ഇത് ചെയ്തത് എന്ന് മനസ്സിലാവില്ല.
അതെ,
നമ്മളിൽ ഭയം നിർമ്മിക്കും. ആ ഭയം നിർമ്മിക്കുമ്പോൾ അതിന് കോസ്, ഒരു കാരണമുണ്ടെങ്കിൽ അതിനെ നമ്മൾക്ക് മനസ്സിലാക്കാനും വിലയിരുത്താനും അതിനനുസരിച്ച് അതിനെ മാറ്റിക്കളയാനും പറ്റും. പക്ഷെ നമുക്ക് ചില ഭയങ്ങളൊക്കെ കാരണങ്ങളുണ്ടാവില്ല, കാരണത്തിലൂടെ വിശദീകരിക്കാൻ പറ്റാത്തതാണ്. അതുപോലെ ഒരു ഭയമാണ് ഇയാൾ ഈ സമൂഹത്തിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ ഈ ഇത് ഈ സംഭവത്തിൻ്റെ വാർത്തകൾ വന്ന് ചർച്ച നടക്കുന്ന സമയത്ത് അവർ പറഞ്ഞു, ഇവിടെ ജീവിക്കാനായിട്ട് പറ്റാത്ത തരത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവിടെ എങ്ങനെ ജീവിക്കും? നമ്മൾ പുറത്തിറങ്ങിയ ഒരാളോട് എങ്ങനെ സംസാരിക്കും? പുറത്ത് നടന്നു വരുന്ന ഒരുത്തൻ നമ്മൾ എന്ത് ചെയ്യില്ല എന്ന് നമ്മളെങ്ങനെ കരുതും? അങ്ങനെ നമ്മൾ ഈ സമൂഹത്തെ തന്നെ ഭയത്തിൻ്റെ കത്തിമുനയിൽ കയറ്റിയ ഒരു സംഭവമാണ് ഈ സംഭവമല്ല. ഇതിനു മുമ്പ് നടന്ന നിരവധി കൊലപാതകങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ആ കൊലപാതകങ്ങളൊക്കെ നമ്മളെ ഭയപ്പെടുത്തുന്നത് തന്നെയാണ്.
പക്ഷെ പക്ഷെ ഈ മാഷ് പറഞ്ഞതുപോലെ കൊലപാതകങ്ങൾ ഇപ്പോൾ ഒരിടയ്ക്ക് ദൃശ്യം മോഡൽ എന്ന് പറഞ്ഞായിരുന്നു കുറെ കൊലപാതകങ്ങൾ നടന്നത്. ഇപ്പൊ ഒരു കാമുകന്റെ കൂടെ പോകാൻ സ്വന്തം കുഞ്ഞിനെ കൊല്ലുന്ന അമ്മമാരുണ്ട്. അതിൻ്റെ ഒരു മോട്ടീവ് ഉണ്ട്. കുഞ്ഞ് ഒരു തടസ്സമാകും, കാമുകന്റെ കൂടെ പോകാൻ പറ്റാതെ, ആ ഒരു മോട്ടീവ് ഉണ്ട്.
ഇവിടെ എന്ന് പറയുന്നത് എന്താണ് ഇവന്റെ മോട്ടീവ്? ഈ പിശാചിന്റെ, അങ്ങനെ തന്നെ വിളിക്കാൻ തോന്നുകയാണ്, ഈ ഇതിന്റെ ഈ പിശാചിന്റെ മോട്ടീവ് എന്താണെന്ന് ഇതുവരെ നമുക്ക് മനസ്സിലാകുന്നില്ല. സ്വബോധത്തോടെ ഒരു ഇരുപത്തിമൂന്നുകാരനായ സമൂഹത്തിൽ നല്ല പേരുള്ള, അല്ലെങ്കിൽ സമൂഹത്തിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ഒരാൾക്ക് സ്വബോധത്തിൽ ഇത് ചെയ്യാൻ കഴിയുമോ? സ്വന്തം അമ്മയെയും അമ്മുമ്മയെയും അനിയനെയും ബന്ധുക്കളെയും ഒക്കെ ഇങ്ങനെ കൺമുന്നിൽ ഇങ്ങനെ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് തല പുലർത്തിയൊക്കെ കൊലപ്പെടുത്തുക എന്ന് പറയുന്നത് സ്വബോധത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ ഇത്?
അല്ല, മനുഷ്യൻ്റെ ഒരു സ്വഭാവത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല അത്. കാരണം അങ്ങനെ നമുക്കതിനെ വിലയിരുത്താനേ പാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എങ്ങനെ നമുക്കൊരാളെ ഉപദ്രവിക്കാൻ തന്നെ പറ്റില്ലല്ലോ. ഒരാളെ പിടിച്ചിടിക്കാൻ പോലും സാധാരണ രീതിയിൽ ഒരു മനുഷ്യന് പറ്റില്ല. അയാൾക്ക് അയാൾക്കൊരു ഒരു അതിന് അയാൾക്കൊരു ഒരു തടസ്സമുണ്ട് ശരി. ആ തടസ്സം മാറിക്കഴിഞ്ഞിട്ടാണ് പിന്നീട് അവരെന്ത് ചെയ്യുന്നത്, ഗുണ്ടകളായി മാറുന്നത്. അപ്പം സാധാരണ മനുഷ്യന് ഇത് പറ്റാത്തതാണ്. അവൻ്റെ ഒരു മനോഘടന അങ്ങനെ വികസിപ്പിച്ച് കൊണ്ടുവരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ. ഇത് പക്ഷേ നമുക്കൊരിക്കലും മനസ്സിലാവില്ല, മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് വേണം. നേരത്തെ പറഞ്ഞു, ഒരു ഒരു കുഞ്ഞിനെ കൊല്ലുന്നു, എന്തിനാണ്? കാമുകിക്കൊപ്പം താമസിക്കാൻ വേണ്ടി. ചിലപ്പോൾ ഭാര്യയെ കൊല്ലുന്നു, അല്ലെങ്കിൽ ഭർത്താവിനെ കൊല്ലുന്നു. ചില സ്ത്രീകൾ ഗുണ്ടകളെ വെച്ച് അവരുടെ ഭർത്താവിനെ കൊല്ലുന്നു കാമുകനൊപ്പം ജീവിക്കാൻ വേണ്ടി. അതിനൊരു ഒരു മോട്ടിവേഷൻ ഉണ്ട്. അതിനെ നമ്മൾ ന്യായീകരിക്കുന്നതല്ല.
അല്ല,
പക്ഷേ നമ്മളിങ്ങനെ ഈ ക്രിമിനോളജിയിലേക്ക് കടക്കുമ്പോൾ പലപ്പോഴും എന്തുകൊണ്ട് എന്ന് പറയുന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. പല കൊലപാതകങ്ങളും അതിൻ്റെ നിഗൂഢ സ്വഭാവങ്ങളൊക്കെ മാറ്റുന്നത് പോലും ഈ തരത്തിലുള്ളൊരു യുക്തി വെച്ചിട്ടാണ്. ആ ഒരു യുക്തി ഇതിനകത്ത് നമുക്ക് വിശദീകരിക്കാനായിട്ട് കഴിയില്ല. പക്ഷേ ഇന്ന് നമ്മുടെ സമൂഹത്തിനകത്ത് ലഹരി വ്യാപകമായിട്ടുള്ള രീതിയിൽ പടർന്നു കയറി ചെറുപ്പക്കാർ എന്ന് പറയുന്നത് അവർ മനുഷ്യരല്ല, അവർ ഭ്രാന്തന്മാരാണ് അല്ലെങ്കിൽ ചെകുത്തന്മാരാണ് എന്ന നിലക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ചെന്താമരയായാലും അതേപോലെ തന്നെ എറണാകുളത്തെ ചേന്നമംഗലം പഞ്ചായത്തിൽ നടന്ന കൊലപാതകമായി കഴിഞ്ഞാൽ അതൊക്കെ മനുഷ്യൻ ചെകുത്താനായി മാറിയത് കൊണ്ട് മാത്രം നിർവഹിക്കപ്പെട്ട കൊലപാതകങ്ങളായിട്ട് കണക്കാക്കാനായിട്ട് പറ്റുകയുള്ളൂ.
അതെ
ചിലത് അന്ധവിശ്വാസം ഉണ്ടാകും, ചിലതിൽ ഈ പറയുന്നവരെ വലിയ ക്രിമിനൽ പ്രോസസ്സൊക്കെ കണ്ട് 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 മനസ്സതിനനുസരിച്ച് പാകപ്പെടുന്ന ആളുകൾ. ഇപ്പോൾ നമുക്കറിയാം, ഈ എന്താണ് ചില തീവ്രവാദി സംഘടനകൾ ഇവരുടെ മനസ്സ് പാകപ്പെടുത്തിയെടുക്കാൻ വാളിന് പട്ടിയൊക്കെ വെട്ടിക്കൊന്ന് മനസ്സങ്ങനെയാക്കിയാണ്, ചോര തെറിപ്പിച്ച് ചോര തെറിപ്പിക്കുന്നതിൽ ആഹ്ലാദമുള്ള മനസ്സാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്.
അതെ
വളരെ പൈശാചികം തന്നെ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു സ്ഥിതിയാണ്.
തീർച്ചയായിട്ടും.
ഇത് തുടർന്നാൽ കേരളം ജീവിക്കാൻ പറ്റാത്ത ഒരു പ്രദേശമായി മാറിത്തീരും.
അതെ.